അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ AKHLAQ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കി, ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ അതതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഏതൊക്കെയാണ് ഓപ്ഷൻസുകൾ? ചോ ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വലിയ തെറ്റാണ്, ഉറക്കം, ഇൽമ്, നമീമത്ത്, ക്ഷമ. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നാഫിയാകുന്നത്. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നാഫിയാകുന്നത്. എന്താണ് പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നാഫിയാകുക? മുകളിലുണ്ട്, രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, ഇൽമ്. ഇൽമ് നാഫിയാകുന്നത് എപ്പോഴാണ്? പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്കിവിടെ ഇൽമ് എന്നെഴുതി വെക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ഇബിലീസിൻ്റെ ഇഷ്ടവിനോദമാണ്. ഇബിലീസിൻ്റെ ഇഷ്ടവിനോദം അതേതാണ്? നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ ആൻസർ, നമീമത്ത്. നമീമത്ത് ഇബിലീസിൻ്റെ ഇഷ്ടവിനോദമാണ്. അപ്പോൾ ഇവിടെ നമീമത്ത് എന്നെഴുതാം. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? അന്നപാനീയങ്ങൾ വെറുതെ കളയൽ. ഭക്ഷണം, അതേപോലെ ഭക്ഷണ ഭക്ഷണങ്ങളൊക്കെ അന്നപാനീയങ്ങൾ അതൊക്കെ വെറുതെ കളയൽ, അതെന്താണ്? അത് നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. വലിയ തെറ്റാണ്. അന്നപാനീയങ്ങൾ വെറുതെ കളയൽ വലിയ തെറ്റാണ്. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ വലിയ തെറ്റാണ് എന്നെഴുതാം. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നാലാമത്തെ ചോദ്യം, ഈമാനിൻ്റെ പകുതിയാണ്. ഈമാനിൻ്റെ പകുതി അസ്സബ്റു പഠിച്ചല്ലോ, നിസ്ഫുൽ ഈമാൻ. അപ്പോൾ എന്താണ് അത്? നമ്മൾ പഠിച്ചത് ഒമ്പതാമത്തെ പാഠത്തിലാണ്. അതിൻ്റെ ഉത്തരം ക്ഷമ. ക്ഷമയാണ് ഈമാനിൻ്റെ പകുതി. അപ്പോൾ അതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ നമുക്ക് ക്ഷമ എന്നെഴുതാം.
ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഒരു പകുതി മരണമാണ്. ഒരു പകുതി മരണം എന്തിനെക്കുറിച്ചാണ് നമ്മളങ്ങനെ പഠിച്ചത്? പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, ഉറക്കം ഒരു പകുതി മരണമാണ് എന്ന് പഠിച്ചല്ലോ. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ഉറക്കം എന്നെഴുതാം, ഉറക്കം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. ആറ് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ അവസാന ഭാഗത്ത് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നും കിടന്ന്. പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നും കിടന്ന് എന്ത് ചെയ്യരുത്? നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, എന്താണ്? ഉറങ്ങരുത്. ഉറങ്ങരുത് എന്നാണ് അവിടെ ആൻസർ. പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നും കിടന്ന് ഉറങ്ങരുത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അമിതമായി ഉറങ്ങുന്നതും ഉറക്കൊഴിവാക്കുന്നതും നമ്മെ, അമിതമായി ഉറങ്ങുക, കുറേ സമയം ഉറങ്ങുക, പിന്നെ ഉറക്കൊഴിവാക്കുക, ഉറങ്ങാതിരിക്കുക, ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യും? പതിനൊന്നാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. രോഗി രോഗികളാക്കും എന്നാണ് അതിൻ്റെ ആൻസർ. രോഗികളാക്കും. അമിതമായി ഉറങ്ങുന്നതും ഉറക്കൊഴിവാക്കുന്നതും നമ്മെ രോഗികളാക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന്. വെള്ള വസ്ത്രം, അതേപോലെ തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന് എന്താണ് അതിൻ്റെ, അത് നമ്മൾ പഠിച്ചത് എത്രാമത്തെ പാഠത്തിലാണ് പഠിച്ചത്? അത് പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? സുന്നത്താണ്. പുരുഷൻ്റെ സുന്നത്തായ വസ്ത്രങ്ങൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ സുന്നത്താണ് എന്നാണ് എഴുതേണ്ടത്. പിന്നെ വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന് സുന്നത്താണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ദേഷ്യം വരുമ്പോൾ പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളാണ് ഏറ്റവും, ദേഷ്യം വരുമ്പോൾ പുഞ്ചിരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളാണ് ഏറ്റവും, ഇനി അതിൻ്റെ ബാക്കി എന്താണ്? അത് ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചു. വലിയ ശക്തൻ. വലിയ ശക്തൻ, അതല്ലേ നമ്മൾ പഠിച്ചത്? ദേഷ്യം വരുമ്പോൾ പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ ശക്തൻ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും, ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും എന്ത് ചെയ്യരുത്? അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, സഹായിക്കരുത് എന്നാണ്. ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും സഹായിക്കരുത്. അപ്പോൾ അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ആറാമത്തെ, സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ്. ആരാണ് സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃക? നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ട് വീതം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതണം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ നമ്മളത് അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ പേജിലെ അവസാനം നമ്മൾ പഠിച്ചു, സത്യം പറയുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, വാക്ക് പാലിക്കുക, നന്മ കണ്ടാൽ പ്രോത്സാഹിപ്പിക്കുക, തെറ്റുകൾ കണ്ടാൽ തിരുത്തി കൊടുക്കുക, നല്ല കാര്യങ്ങളിൽ സഹായിക്കുക തുടങ്ങിയവ നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങളാണ്. ഉടനെ അഞ്ചാറ് ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. അപ്പോൾ എത്ര എണ്ണമാണ് ചോദിക്കുക, ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പഠിക്കുക. രണ്ടാമത്തെ ചോദ്യം എന്താ? ഭക്ഷണ മര്യാദകൾ. ഭക്ഷണ മര്യാദകൾ നമ്മൾ പഠിച്ചല്ലോ, എട്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചത്. നമ്പർ ഇട്ടുങ്ങാണ്ട് കുറേ മര്യാദകൾ പഠിച്ചിട്ടുണ്ട്. ആദ്യവും അവസാനവും രണ്ടു കൈയും വായും കഴുകുക, ഇരിക്കുക, ബിസ്മി ചൊല്ലുക, വലതു കൈ കൊണ്ടാവുക, തൻ്റെ തൊട്ടടുത്ത ഭാഗത്തു നിന്ന് കഴിക്കുക, പിന്നെ നന്നായി ചവച്ചരച്ച് സാവധാനം കഴിക്കുക, പാത്രത്തിൽ ശ്വാസം വിടാതിരിക്കുക, വിരലുകൾ ഊമ്പുക, പാത്രം തുടച്ചു കഴുകുക, പിന്നെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് ചൊല്ലുക. അങ്ങനെ കുറേ ഭക്ഷണ മര്യാദകൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം നമുക്ക് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം, ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങൾ. ദേഷ്യം വരുമ്പോൾ അത് അടക്കാനുള്ള മാർഗങ്ങൾ, അത് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ പേജിൽ അവസാനം പറയുന്നുണ്ട് എന്ത്? കോപത്തെ അടക്കാൻ ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയണം. ഇനി അതല്ല എങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത പേജിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവൻ കിടക്കുക, വുളൂ ചെയ്യുക തുടങ്ങിയവയും ദേഷ്യമടക്കാനുള്ള മാർഗങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം പറയാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു ആരെ? ആരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നത്? നമ്മൾ പത്താമത്തെ പാഠത്തിൽ അതിൻ്റെ ഉത്തരം കിട്ടും. എന്താണ്? ഇരുപത്തേഴാമത്തെ പേജ് തുറന്നാൽ മതി. സ്ത്രീവേഷം അണിയുന്ന പുരുഷനെയും പുരുഷവേഷം അണിയുന്ന സ്ത്രീയെയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു ആരെ? സ്ത്രീവേഷം അണിയുന്ന പുരുഷനെയും പുരുഷവേഷം അണിയുന്ന സ്ത്രീയെയും. അപ്പോൾ ഇവിടെ ആൻസറാണ് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല ആരിലേക്ക്? അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല, നോക്കന്നില്ല, അത് ആരിലേക്കാണ്? അതിൻ്റെ ഉത്തരം അതേ പാഠത്തിൽ തന്നെ ഉണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? അഹങ്കാരമായി വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനിലേക്ക്. അപ്പോൾ ഇവിടെ എങ്ങനെ ആൻസർ ചെയ്താൽ? അഹങ്കാരമായി വസ്ത്രം അഹങ്കാരമായി വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനിലേക്ക് എന്നെഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഏഷണി എന്നാൽ എന്ത്? എന്താണ് ഏഷണി എന്ന് പറഞ്ഞാൽ? നമീമത്ത് എന്നാൽ എന്ത് എന്നാണ് അതിൻ്റെ ഉത്തരം. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഏഴാമത്തെ പാഠത്തിലാണ്, പതിനെട്ടാമത്തെ പേജിലുണ്ട്. ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റവനോട് പറയൽ. അപ്പോൾ ഇവിടെ ഏഷണി എന്നാൽ എന്ത് എന്നുള്ളിടത്ത് എന്താ ആൻസർ എഴുതാം? ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റവനോട് പറയൽ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് ആര്? ആരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്? അതിൻ്റെ ഉത്തരം നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. എന്താണ്? നാം വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കാനെത്തുന്ന ആളാണ്. അപ്പോൾ നാം വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കാനെത്തുന്ന ആളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. അപ്പോൾ ഇവിടെ ആൻസറാണ് എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി അർത്ഥമെഴുതാം. ഒരു ചോദ്യം മാത്രമുള്ളൂ ഇവിടെ. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമൻ. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമൻ. സിമ്പിളാണ്. ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ അതിൻ്റെ അർത്ഥം പഠിച്ചിട്ടുണ്ട്, ഈ ഹദീസൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല. എന്താണ്? ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ക്രമത്തിലാക്കാം. ഓർഡറിലാക്കി കൊടുക്കാനാണ്. ഇവിടെ എന്താണ് ഓർഡറിലാക്കേണ്ടതെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. എന്താണ്? വളഅത്തു ജംബി, ഇൻ അംസക്ത നഫ്സി, ബിസ്മിക റബ്ബി വബിക അർഫഅഹു വഇൻ അർസൽതഹ ഫഹ്ഫദ്ഹ ഫർഹംഹ ഇബാദക സ്വാലിഹീൻ ബിമാ തഹ്ഫദു ബിഹി. ഇതാണ് ഓർഡറിലാക്കേണ്ടത്. ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം, നമ്മൾ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ ഉറങ്ങുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റാണ് അല്ലേ? ഇത് നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. മുപ്പതാമത്തെ പേജ് തുറന്നു നോക്കിയാൽ ഈ ദിക്ർ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത് ഏതാണ്? ഫസ്റ്റ് എന്താണ് ഇവിടെ? ഇതാണ് ആദ്യം ചേർക്കേണ്ടത്. ഇത് ബിസ്മിക റബ്ബി, അതാണ് ആദ്യം ചേർക്കേണ്ടത്. പിന്നെ അടുത്തത് ഇതാണ് അടുത്തത് വളഅത്തു ജംബി, അതാണ് രണ്ടാമതായിട്ട് ചേർക്കേണ്ടത്. ഒന്ന് ബിസ്മിക റബ്ബി, രണ്ട് വളഅത്തു ജംബി. മൂന്നാമത്തേത് ഇതവിടെ ഉണ്ട് വബിക അർഫഅഹു, അതാണ് അടുത്തതായിട്ട് കൊടുക്കേണ്ടത്, വബിക അർഫഅഹു. ഇനി നാലാമത്തേത് നോക്കൂ, എന്താ? ഇൻ അംസക്ത നഫ്സി, അതാണ് നാലാമതായിട്ട് എഴുതേണ്ടത്, ഇൻ അംസക്ത നഫ്സി. ഇനി അഞ്ചാമത്തേത് എന്താ? ഫർഹംഹ, അതാണ് അഞ്ചാമതായിട്ട് എഴുതുന്നത്, ഫർഹംഹ. ഇനി ആറാമത്തേത് ഇതാ വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ, അതാണ് ആറാമതായിട്ട് എഴുതേണ്ടത്, വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ.
ഇനി ഏഴാമതായിട്ട് ബിമാ തഹ്ഫളു ബിഹി, അതാണ് ഏഴാമതായിട്ട് എഴുതേണ്ടത്. ബിമാ തഹ്ഫളു ബിഹി. ലാസ്റ്റ് എട്ടാമതായിട്ട് എന്ത് എഴുതാം? ഇബാദക സ്വാലിഹീൻ, അതാണ് എട്ടാമതായിട്ട് എഴുതേണ്ടത്. അപ്പോൾ അത് നമ്പർ ഇട്ടാൽ പോരാ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫസ്റ്റ് ഏതാണ്? ബിസ്മിക്ക ബിസ്മിക്ക റബ്ബി, അങ്ങനെ ഓരോന്നും അങ്ങോട്ട് എഴുതുക. മുഴുവനായിട്ട് എഴുതിയിട്ട് ലാസ്റ്റ് ഇബാദക സ്വാലിഹീൻ വരെ എഴുതണം. നമ്പർ ഇട്ടിട്ട് കാര്യമില്ല, എഴുതാനുള്ളത് എഴുതന്നെ വേണം. അപ്പോൾ ഇങ്ങനെയാണ് അത് ഓർഡറിലാക്കേണ്ടത്. ഞാനൊന്ന് വായിച്ചു തരാം. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വ ഇൻ അർസൽതഹാ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ ഒരു പാട്ടിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ ചേർക്കണം. എന്താണ്? ഫിത്ന ഡാഷ് ഉണ്ടാക്കും, ഡാഷ് ഞങ്ങൾ പറയൂല. ഈ ഇത് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പത്തൊമ്പതാമത്തെ പേജിൽ ഏഴാമത്തെ പാഠത്തിൽ പാട്ട് പഠിച്ചിട്ടുണ്ട്. എന്താണ് ഫിത്ന? ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഫസാദുകൾ എന്നാണ്. ഫി ഫിത്ന ഫസാദുകൾ ഉണ്ടാക്കും. ഇനി ഇവിടെ ചേർക്കേണ്ടതാ തുറന്നു നോക്കിയാൽ കാണാം, ഏഷണി ഞങ്ങൾ പറയൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസാദുകൾ എന്നും ഏഷണി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫിത്ന ഫസാദുകൾ ഉണ്ടാക്കും, ഏഷണി ഞങ്ങൾ പറയൂല.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.